ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയം ചെടിയുടെ കുറച്ച് കെയറിങ്ങിനെ കുറിച്ചും അതേപോലെ അഡീനിയം ചെടികൾ നമുക്ക് എങ്ങനെ പെട്ടെന്നൊരു തൈ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊക്കെയാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു അഡീനിയം ചെടി ഉണ്ടെങ്കിൽ പോലും ആ ഒരു ചെടി നിന്ന് പുതിയൊരു തൈ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ ഒരു രീതിയാണ് air layering method. Air layering എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ തണ്ടുകളിൽ ചെറിയൊരു മുറിവുണ്ടാക്കി അതിൽ നമ്മൾ കുറച്ച് ചകിരിത്തൊണ്ടും കുറച്ച് മണ്ണും ചേർത്ത് വെച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുക. ശേഷം 3-4 മാസം ആകുമ്പോഴേക്കും അതിൽ വേരുകൾ വരും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ചുവട് വശം കട്ട് ചെയ്തിട്ട് മറ്റൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ആ ഒരു എയർ ലെയറിങ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള പ്ലാന്റാണ് ഈ കാണുന്നത്. നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി നട്ട ചെടി, അതിൽ പൂക്കളുണ്ടായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് മാറ്റി നടുന്ന സമയത്ത് പൂക്കളുണ്ടാകുന്ന ചെടിയാണെങ്കിൽ ആ തണ്ടിൽ പെട്ടെന്ന് വീണ്ടും ഫ്ലവർ വരും. അപ്പോൾ ചെറിയ തണ്ടിൽ തന്നെ നമുക്ക് ഇതേപോലെ എയർ ലെയറിങ് ചെയ്ത് മാറ്റി നട്ടാൽ പെട്ടെന്ന് പൂക്കൾ വിരിയിക്കാനും സാധിക്കും. അതേപോലെ നമ്മൾ വിത്ത് മുളച്ച് വളരുന്ന അതിനേക്കാളും ഹെൽത്തി ആയിട്ട് എയർ ലെയറിങ്ങിലൂടെ നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കും. പിന്നെ ചുവടുവശം വലിയ കാരറ്റ്സ് ഉണ്ടാവും. എയർ ലെയറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കാരറ്റ്സ് നല്ല വലുപ്പമായിരിക്കും. ഇതിൻ്റെ അടിവശത്ത് വലിയ കാരറ്റ്സാണ്. നമുക്ക് റീപ്പോർട്ട് ചെയ്ത് നോക്കിയാൽ അറിയാം വലിയ കാരറ്റ്സ് ഉണ്ടാവും. നമുക്ക് ഈ ഒരു പ്ലാന്റ് എങ്ങനെ റീപ്പോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചതാണ്. ചുവട്ടിൽ നിറയെ വേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയും അതേപോലെ മറ്റൊരു ചെടിയിൽ നമുക്കെങ്ങനെ എയർ ലെയറിങ് ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം. ഇപ്പോൾ ചെടി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള ഒരു ബ്ലേഡോ അല്ലെങ്കിൽ നല്ലൊരു മൂർച്ചയുള്ള കത്തിയോ എടുക്കാം. എന്നിട്ട് ഈ എയർ ലെയറിങ് ചെയ്തതിൻ്റെ ചുവട് വശത്ത് വെച്ചിട്ട് അടിവശത്ത് കുറച്ച് താഴ്ത്തി മുറിച്ചെടുക്കാം. ആദ്യം നമ്മൾ കെട്ടി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവറൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേരുകളൊക്കെ വന്നതൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് വേരുകൾ. നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് നമ്മൾ ചെടികൾ കട്ട് ചെയ്ത് നടുന്ന സമയത്ത് വളരെ വിജയപ്രദമായ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. എയർ ലെയറിങ് മെത്തേഡിൻ്റെ പ്രത്യേകത കൂടി അതാണ്. നമുക്ക് ഏത് ചെടികളിൽ വേണമെങ്കിലും ഇതേപോലെ എയർ ലെയറിങ് ചെയ്ത് വേരുകൾ വളർത്തിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി നടാവുന്നതാണ്. നമ്മൾ മറ്റൊരു ചെടിയിൽ കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി മുറിച്ച് മാറ്റി നടാനുള്ളതാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ നമ്മൾ പൂക്കൾ വിരിഞ്ഞിട്ട് വിത്തുകൾ വന്നിട്ടുണ്ട്. ആ വിത്തുകൾ പാകമായി പറിച്ചതിന് ശേഷം മാത്രം നമ്മളത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാൻ കരുതി. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ചുവടുവശം വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് സാഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗിസൈഡ് തേക്കുകയോ അല്ലെങ്കിൽ മെഴുക് പുരട്ടി അല്ലെങ്കിൽ മെഴുക് ഉരുക്കി ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. പെട്ടെന്ന് ഇതിൽ കീടബാധയൊക്കെ ഏൽക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ സാഫ് എന്തെങ്കിലും വെച്ച് പുരട്ടി കൊടുക്കാം. ഞാനിതിൽ മെഴുകാണ് ഉരുക്കി ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പം ചെടിയുടെ മുറിച്ച ഭാഗത്ത് മെഴുക് ഇതേപോലെ ഉരുക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തണ്ട് ഭാഗത്ത് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന തണ്ടിൽ ഇതേപോലെ മുറിച്ച ഭാഗത്ത്. ഇനി നമുക്ക് ഇതൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നടാൻ വേണ്ടി ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. അടിവശത്ത് നമ്മൾ ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള പോട്ടാണ്. വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഇനി പോട്ടിലേക്ക് നമുക്ക് അടിവശത്ത് കുറച്ച് മെറ്റലോ അല്ലെങ്കിൽ ചരൽക്കല്ലോ ഇട്ട് കൊടുക്കാം. വെള്ളം അത് കെട്ടി നിന്നാലും നമുക്ക് ചുവടുവശം അഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാനിതിലേക്ക് ഉപയോഗിക്കുന്നത് ഇതേപോലെ കല്ലുകളാണ്. നമുക്ക് മെറ്റൽ കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബേബി ചില്ലിയോ എന്തെങ്കിലും കുറച്ച് അടിവശത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഓടിൻ്റെ കഷ്ണങ്ങൾ പൊട്ടിച്ചിട്ട് കൊടുത്താലും മതി. വെള്ളം അഥവാ കെട്ടി നിൽക്കുകയാണ് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. അത് മണ്ണും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നത്. ഇതാണ് നമ്മൾ പോട്ടിംഗ് മിക്സ്. മണ്ണും മണലും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സാണ്. ഇത് ഇട്ടിട്ട് നമ്മൾ ചെടി നട്ട് കൊടുക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് അടിയിൽ കുറച്ച് ഇതുപോലെ മണ്ണിട്ട് കൊടുക്കാം. നമുക്ക് ഈ പോട്ട് തയ്യാറാക്കുന്നത് മണ്ണില്ലാതെയും തയ്യാറാക്കാം. കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളും മണലും ഒക്കെ വെച്ചിട്ട് നമുക്ക് പോട്ട് തയ്യാറാക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു അഡീനിയം ചെടിയുടെ പ്രത്യേകത അതാണ്. നമുക്ക് അധികം മണ്ണും വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതൊന്ന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു മണ്ണിട്ട് കൊടുക്കുന്നത്. വേരുകൾ വന്നിട്ടുണ്ട്, ഇതൊന്നുകൂടി ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മണ്ണൊക്കെ ഒഴിവാക്കി മാറ്റി ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് വേര് വന്ന ഭാഗം കവർ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇതിനി കുറച്ച് ദിവസം നമ്മൾ ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നല്ല വെയിലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ചെടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചുവടൊന്ന് ഇതേപോലെ അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ അഡീനിയം ചെടി ഒരു എയർ ലെയറിങ് രീതി ചെയ്തിട്ട് നമുക്ക് മാറ്റി നടുന്ന രീതി സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. പിന്നീട് നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇതിൻ്റെ മണ്ണ് ഈർപ്പം ഇല്ല എന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ നനച്ച് കൊടുത്താൽ. ഇപ്പം നമ്മൾ നനച്ച് കൊടുക്കുന്നില്ല. മണ്ണ് നല്ല ഈർപ്പമുള്ള മണ്ണാണ്. പിന്നീട് കുറേശ്ശെ നമുക്ക് വെള്ളം വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പൂക്കളുള്ള ഒരു ചെടിയാണ്. എയർ ലെയറിങ് ചെയ്ത സമയത്ത് പൂവില്ലായിരുന്നു. ഇപ്പം നിറയെ പൂക്കൾ പൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി നടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റി നട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് എയർ ലെയറിങ് എങ്ങനെ ഒരു എയർ ലെയറിങ് ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം. വളരെ ഈസിയാണ്. എപ്പോഴും നമ്മൾ അഡീനിയം ചെടികൾ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് വളർത്തിയാലാണ് അതിന് കൂടുതൽ ഭംഗി. നിറയെ ശാഖകളുണ്ടായി അതിലൊക്കെ പൂക്കളുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എയർ ലെയറിങ് കൂടി ചെയ്യുന്നത്. എയർ ലെയറിങ്ങിന് രണ്ട് ഗുണങ്ങളുണ്ട്. നമ്മൾ പ്രൂൺ ചെയ്യലും കൂടി ആവും, അതുകൂടാതെ നമുക്കൊരു പുതിയ തൈ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടായി, അതിൽ വിത്തും വന്നിട്ടുണ്ട്. പൂക്കൾ കൊഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലാന്റാണ് എയർ ലെയറിങ് ചെയ്യാനുള്ളത്. നല്ല നീളത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ടിൽ നമുക്ക് രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നത്. ഒന്ന് ഈ ഒരു ഭാഗത്തും മറ്റൊന്ന് ഈ ഒരു ഭാഗത്തും. ഇത് നമ്മൾ 2 ദിവസം മുന്നേ ചെറിയൊരു മുറിവിട്ട് കൊടുത്തതാണ് ഈ തണ്ടിന്. അഡീനിയം ചെടികളിൽ ഇതേപോലെ ഇടയ്ക്കൊന്ന് ചെറിയ രീതിയിൽ ഇപ്പം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഈ ഒരു മുറിച്ച് വെച്ചിട്ടുള്ള ഭാഗം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഈ ഒരു ഭാഗത്ത് നമുക്ക് ചകിരിത്തുണ്ടും അല്ലെങ്കിൽ ചകിരിച്ചണ്ടിയും കുറച്ച് മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള ഒന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഡയറക്റ്റായിട്ട് മുറിച്ച് ആ സമയത്ത് തന്നെ വെക്കുന്ന സമയത്ത് ചിലപ്പം അതിൽ ഫംഗസ് ബാധയൊക്കെ വന്ന് ചെടിയുടെ തണ്ട് കേടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ചെറിയൊരു മുറിവ് ഇതേപോലെ രണ്ട് ഭാഗവും ഒന്ന് തോല് ചെത്തി കളഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും ചുറ്റി തന്നെ തോല് ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ കെട്ടി വെച്ച് കൊടുക്കാൻ പോകുന്നത്.
ഇതിപ്പോൾ ഏകദേശം 2 മാസത്തോളമായി ഇതിലും വേരുകൾ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി നടാനുള്ള തണ്ടാണ്. ഇതിൽ പക്ഷേ നിറയെ വിത്തുകളുള്ളതുകൊണ്ട് നമ്മളത് നിർത്തി വെച്ചിരിക്കുകയാണ്. അതൊന്ന് പാകമായി കിട്ടിയതിന് ശേഷം മാത്രം മാറ്റി നടാൻ കരുതി. ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കവർ നമ്മൾ കട്ട് ചെയ്തെടുത്താണ്. ഇതേപോലെ വലിയ പ്ലാസ്റ്റിക് കവർ കേസുകൾ നമുക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടും. അത് നമുക്ക് നീളത്തിൽ മുറിച്ച് ഇതേപോലെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ടാപ്പ് വാങ്ങാൻ കിട്ടും, എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാപ്പുകൾ കിട്ടും. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ചകിരിച്ചണ്ടി, ഇതേപോലെ ചകിരിച്ചണ്ടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള മിക്സാണ് അത് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഈ ചകിരിച്ചണ്ടിയുടെ കൂടെ നമ്മൾ ടെറസിന് മുകളിലൊക്കെ ഇങ്ങനെ ഇതേപോലെ ഒഴുകി വരുന്ന മണൽ അഥവാ ചളി അടിഞ്ഞു കൂടുന്ന ഭാഗങ്ങളുണ്ട്. അത് പൂപ്പലൊക്കെ ആയിരിക്കും. ഇതും കൂടി നമ്മൾ ഇതിലൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു വളമാണ് ചെടികൾക്ക്. നമുക്ക് അഡീനിയം ചെടികൾക്കൊക്കെ ഇടയ്ക്ക് വളം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വളം. അപ്പോൾ ഇതും കൂടി വെച്ചിട്ട് നമ്മൾ അതിൽ കൂട്ടി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഈ രീതിയിൽ നമ്മൾ മുറിവുണ്ടാക്കി വെച്ച ഭാഗത്ത് കെട്ടിക്കൊടുത്തു. ഇനി മുകൾ ഭാഗത്ത് ഒരു കട്ടിങ് കൂടി നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂടി നമ്മൾ നട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ നമ്മൾ ഒന്നുകൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കൂടി നമ്മൾ ഇതേപോലെ ലെയറിങ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടി നമ്മൾ ഇതേപോലെ തന്നെ മിക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തണ്ടിലേക്ക് വെച്ച് കെട്ടി കൊടുക്കുകയാണ്. നമ്മളിതേപോലെ ലെയറിങ് ചെയ്ത് വെച്ച ഭാഗം മഴക്കാലമൊക്കെ ആണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വേനലൊക്കെ ആണെങ്കിൽ ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ കൂടി വെള്ളം ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കുകയൊക്കെ ചെയ്യും. ഒരു തണുപ്പുള്ള കാലാവസ്ഥയിലാണ് എപ്പോഴും എയർ ലെയറിങ് ചെയ്യാൻ ഏറ്റവും നല്ലത്. വേനലാണെങ്കിൽ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയാണ് നമ്മുടെ എയർ ലെയറിങ്ങിൻ്റെ കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. നടുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അഡീനിയം ചെടികൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ അധികം മഴയുള്ള സ്ഥലത്ത് വെക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഒരു ഷെയ്ഡായിട്ടാണ് വെച്ചിട്ടുള്ളത്. സൺ സൈഡിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് ലെയറിങ് ചെയ്യാനുള്ള ചെടികളുണ്ടെങ്കിൽ അതൊന്ന് ഇതേപോലെ ആദ്യം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഈ ഒരു പ്ലാന്റ് ഡബിൾ പെറ്റൽസ് ഉള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് ഇതിൽ വിത്തുകളൊക്കെ വരാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ പൂ കൊഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ഈ ഒരു ഇതിൽ കായ്കൾ ഉണ്ടായി വിത്തുകളായി മാറുന്നുള്ളത് പറയാൻ പറ്റില്ല. ഇടയ്ക്ക് ചിലപ്പം അത് തൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പം നമുക്ക് എയർ ലെയറിങ് ആണ്. ഈ ഭാഗത്ത് നമ്മളൊന്ന് സ്ക്രാച്ച് ചെയ്ത് വെക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. ഇതേപോലെ നമ്മൾ തണ്ടിൽ മുകൾ വശത്തുള്ള ആ ചെറിയൊരു തൊലി, കട്ടിയുള്ള തൊലിയായിരിക്കും. അധികം അടിയിലേക്ക് നമ്മൾ താഴ്ത്തി മുറിക്കാതെ മുകൾ ഭാഗം ഒന്ന് ചെത്തി കൊടുക്കുക. ഇതിപ്പോൾ ഒരു ഭാഗം നമ്മൾ ചെത്തി ഇതേപോലെ എല്ലാ വശവും ഈ ഒരു രീതിയിൽ ചെത്തി വെച്ചേക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചെടിയുടെ തണ്ട് ഇതേപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം 3-4 ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒന്ന് ഉണങ്ങി കിട്ടും. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിൽ ലെയറിങ് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം 3-4 മാസം ആകുമ്പോഴേക്ക് വേരൊക്കെ വന്ന് നമുക്ക് പുതിയ തൈ ഇതേപോലെ വളർത്തിയെടുക്കാം.
ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. നമുക്കൊക്കെ അറിയാം, ഇവിടെ കട്ട് ചെയ്ത് പുതിയ തണ്ടുകൾ വെച്ച് കൊടുത്തതാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്ലാന്റാണ് ഇതും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചെടികളെ, അഡീനിയം ചെടികളുടെ കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ സംസാരിച്ചത്. വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. ഒരു ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.